തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായി നാടും നഗരവും ഒരുങ്ങി. വ്യാഴാഴ്ച ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലായിരുന്നു നാടും നഗരവും. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഓണക്കോടിയുമൊക്കെയായി വിപണി സജീവമാണ്. തിരുവോണത്തിന് ഒരു നാൾ മാത്രം ബാക്കിയിരിക്കെ ആളുകളെല്ലാം ഓണക്കോടിയും ഓണസദ്യക്കുള്ള സാധനങ്ങളും വാങ്ങാനുള്ള തിരക്കിലായിരുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഗ്രാമികയുടെ ഓണാശംസകൾ.
വിപണി ചൂടുപിടിച്ചതോടെ നഗരവീഥികളെല്ലാം ദിവസങ്ങളായി തിരക്കിലമർന്നിരിക്കുകയായിരുന്നു. വസ്ത്രവ്യാപാരശാലകളിലും മാർക്കറ്റുകളിലും ഷോപ്പിംഗ് മാളുകളിലുമെല്ലാം കച്ചവടം പൊടിപൊടിച്ചു. വഴിവാണിഭങ്ങളിലും ഓണച്ചന്തകളിലും മേളകളിലും തിരക്കനുഭവപ്പെട്ടു. വഴിയോര പൂവിപണിയും സജീവമായി. മഴ പക്ഷേ തിരിച്ചടിയായി. അത് വകവയ്ക്കാത്ത പാച്ചിലായിരുന്നു ഉത്രാടപ്പാച്ചിൽ. ഓണനാളുകളിൽ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളെല്ലാം രാത്രി വൈകിയും പ്രവർത്തിച്ചു. ജ്വല്ലറി, ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ ഷോറൂമുകളിലും കച്ചവടം തകൃതിയായിരുന്നു. മിക്ക സ്ഥാപനങ്ങളിലും വൻ ഓഫറുകളും നൽകിയിരുന്നു. തിരക്ക് കണക്കിലെടുത്ത് നഗരങ്ങളിൽ കൂടുതൽ പോലീസ് രംഗത്തുണ്ട്. ഓണവിപണി ലക്ഷ്യമിട്ട് സദ്യയും പായസമേളയുമായി പ്രമുഖ ഹോട്ടൽ കാറ്ററിംഗ് ഗ്രൂപ്പുകാരും രംഗത്തുണ്ട്. തിരുവോണാഘോഷത്തിനും സദ്യവട്ടത്തിനുമുള്ള തിരക്കിട്ട ഒരുക്കമാണ് ഒന്നാം ഓണമായ ഉത്രാടത്തെ ആവേശത്തിലാക്കിയത്. കുട്ടികളുടെ ഓണവും ഈ ദിവസമാണ്. അതിനാൽ ചെറിയ ഓണം എന്നും ഈ ദിവസത്തെ പറയാറുണ്ട്. ഓണാഘോഷത്തിന്റെ ഒമ്പതാം ദിനമാണ് ഉത്രാടം. അതേസമയം കേരളത്തിൽ ചിലയിടങ്ങളിൽ ഉത്രാട ദിനം തിരുവോണ ദിനം പോലെ ആഘോഷിക്കുന്നവരുമുണ്ട്. ഉത്രാടം ദിവസം മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിവസമായി കരുതപ്പെടുന്നു. അതിനാൽ തന്നെ ഇത് ഓണാഘോഷത്തിന്റെ തുടക്കമെന്നാണ് മലയാളികൾ കരുതുന്നത്. മാത്രമല്ല, ആ ദിവസമാണ് വിദൂര സ്ഥലങ്ങളിലുള്ളവരെല്ലാം വീട്ടിലെത്തി തിരുവോണത്തിനായി ഒത്തുകൂടുക. ചുരുക്കത്തിൽ ഉത്രാടം ഓണാഘോഷങ്ങളുടെ ആരംഭ ദിനമാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ഗ്രാമിക ന്യൂസ്.